ദേ ഇന്ന് ഞായറാഴ്ചയാണ്. ഒരു ഉച്ചരയായപ്പോഴത്തേനും ഞങ്ങളൊരിടം വരെ പോവാണേ. ഞങ്ങളുടെ ബേബിക്കുട്ടൻ പറയും എവിടേക്കാണ് പോകുന്നതെന്ന്.
എവിടെ പോവാ ബേബിക്കുട്ടാ? എവിടെ പോവാ? പോളിയോ എടുക്കാൻ പോവാണോ? പറഞ്ഞേ.
അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഏറ്റവും അടുത്ത് ഉള്ള പോളിയോ ബൂത്തിലെത്തിയിട്ടുണ്ട്. അംഗൻവാടിയാണ് കേട്ടോ സെൻറ്റർ. കുറച്ച് കുഞ്ഞുങ്ങൾ പോളിയൊക്കെ എടുത്തിട്ട് പോകുന്നു. നമ്മുടെ വാളകം ഗ്രാമപഞ്ചായത്തിൻ്റെ പൾസ് പോളിയോ ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ചുമായിട്ടുള്ള വണ്ടിയാണ് അത്. ദേ കാറ്റിൽ സ്വാഗതം ചെയ്യുന്ന ഒരു പൾസ് പോളിയോയുടെ ബാനർ. ഞങ്ങളിത് അംഗൻവാടിയുടെ ഉള്ളിലോട്ട് നടക്കുവാണ് കേട്ടോ. ബേബിക്കുട്ടന് എന്താ കാര്യമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും ആൾ ഓക്കെയാണ്, ചിത്താന്തമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നു, അതാണ് ഫാമിലിയായിട്ട് കാണിക്കാത്തത്. നമ്മളുടെ ബൂത്തിലെത്തിയിട്ടുണ്ട്. അധികം തിരക്കൊന്നുമില്ല. ഇപ്പം തന്നെ ഒത്തിരി കുട്ടികൾ വന്ന് എടുത്ത് കഴിഞ്ഞിട്ട് പോയി എന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ ടീമാണ് കേട്ടോ ഇത് പറഞ്ഞത്. അപ്പം ദേ നമ്മുടെ ടീച്ചർ നമ്മൾക്കുള്ള പോളിയോ എടുക്കുവാണ്. അങ്ങനെ ബേബിക്കുട്ടന് 2 തുള്ളി പോളിയോ.
ഇഷ്ടായോടാ മരുന്ന്? ഇഷ്ടായോ മരുന്ന്?
അങ്ങനെ കയ്യിലൊരു കുഞ്ഞു വോട്ടും ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാവേ.
നമുക്ക് ടീച്ചറിന് പോളിയോനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം. അതായത് നമ്മള് 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ ഇന്ന് ഒരു ദിവസം എല്ലാവർക്കും കൊടുക്കുമ്പോൾ കൊടുക്കണം. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലെങ്കിൽ പോലും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണം. വളരെ നമ്മുടെ ഭാഗത്തൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ് സഹകരിച്ചാണ് പോണത്. ഇവിടെ 85ഓളം കുട്ടികൾ വരാറുണ്ട്. അപ്പോൾ വരും. ഞങ്ങൾ രാവിലെ 8 മണിക്ക് തുടങ്ങും, 5 മണി വരെ ഉണ്ടാകും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇവിടെ വന്ന് കഴിക്കും. ആരും ഇതുവരെ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല. വളരെ നന്നായിട്ട് പോകുന്നു.
നമ്മുടെ പഞ്ചായത്തിൽ എത്ര സെന്റർ ഉണ്ട് ടീച്ചറെ?
ഇങ്ങനെ പോളിയോ ബൂത്താണ്.
ആ ബൂത്ത്.
പോളിയോ ബൂത്ത് എല്ലാ അംഗൻവാടി എല്ലാ വാർഡിലും ഉണ്ട് ഓരോന്ന് വെച്ച്. പിന്നെ PHCയിൽ
ഉണ്ട് ഉണ്ട്. പിന്നെ എല്ലാ നമ്മുടെ പബ്ലിക് ആയിട്ടുള്ള സ്ഥലങ്ങളിലും ഉണ്ടല്ലേ?
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ബസ് സ്റ്റാൻഡില് അങ്ങനെ ഇന്ന് അങ്ങനെ വിവിധ സ്ഥലങ്ങളിലായിട്ട് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി.
കൊടുക്കാം.
ഇന്ന സ്ഥലത്തൊന്നും അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ഈ കുട്ടികൾക്കുള്ള വാക്സിനേഷന്റെ ബുക്കിൽ ഇത് മാർക്ക് ചെയ്യൊന്നും വേണ്ട അല്ലേ?
ഇല്ല ഇല്ല.
വേണ്ട.
ജസ്റ്റ് നമ്മൾ 2 തുള്ളി വാക്സിൻ കൊടുക്കണോ, നമുക്ക് എത്ര കുട്ടികൾ വന്നു എന്നുള്ളത് ഇവിടെ കോളത്തിൽ ടിക്ക് ചെയ്യണം.
ആ
ഇടത് വിരലില് നമ്മൾ മാർക്ക് ചെയ്ത് വിടണം. അതായത് കുട്ടികൾ എടുത്തോ എന്നുള്ളത് അറിയാം. ഇപ്പൊ ഒരു കുഞ്ഞ് വന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും കുട്ടികൾ എടുക്കാത്തുണ്ടെങ്കിൽ കയ്യിൽ നോക്കിയാൽ അറിയാം. അതിന്.
ഓക്കെ ടീച്ചറെ, എന്നാ ശരി.
അപ്പോൾ പ്രിയ മാതാപിതാക്കളോട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ കൊടുക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് കറക്റ്റായിട്ട് ചെയ്യണം. വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാട്ട ഒരു പോളിയോ മരുന്ന് കുടിക്കാൻ വരുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് മൈക്കില്ലാത്തത് കാരണം അവർക്കുടെ വോയിസ് കിട്ടുന്നില്ല. എല്ലാ കുഞ്ഞുങ്ങളും പ്രിപ്പയർഡാണ്. അപ്പം ശരി, ബൈ ബൈ.